എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 3 തവണ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയുള്ളതാണ് എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പക്ഷി, നീലയും മഞ്ഞയും ഒക്കെ നിറഞ്ഞ പക്ഷിയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയുള്ളതാണ്? നിങ്ങൾക്കറിയാം, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയുള്ളതാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പരസ്പരം ഓരോ നിമിഷവും അറിയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ പൈല തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ പരസ്പരം ഓരോ നിമിഷവും പരസ്പരം അറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കണ്ടെത്താത്ത നിങ്ങളെ ഒരിക്കൽ പോലും നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കി തീർന്നിട്ടില്ല. ഓരോ നിമിഷവും നിഗൂഢമായി നിങ്ങൾ ആ വ്യക്തിയിലേക്ക് അടുക്കുകയാണ്. എത്രത്തോളം ആ വ്യക്തിയെക്കുറിച്ച് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് മതിയാകുന്നില്ല. കൗതുകത്തോടെ ആ വ്യക്തിയിലേക്ക് വീണ്ടും വീണ്ടും നോക്കി നിൽക്കുന്നു. അത് സ്നേഹമുള്ളത് കൊണ്ടാണ്. നിങ്ങൾ ആ വ്യക്തിയെ കൗതുകത്തോടെ എപ്പോഴും നോക്കി നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഇഷ്ടത്തിൻ്റെ പ്രതീകവുമാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ കൗതുകം മാറുന്നില്ല. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് വലിയ ഇഷ്ടമായതുകൊണ്ട് ആ വ്യക്തിയിലേക്കുള്ള നിങ്ങളുടെ ആ അറിയാനുള്ള ആകാംക്ഷ, എപ്പോഴും ആ വ്യക്തിയിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾ ആകാംക്ഷ കാണിക്കുകയാണ്. ആ ആകാംക്ഷ മാറുന്നില്ല, മറയുന്നില്ല. അത് എപ്പോഴും ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും, എന്തുകൊണ്ടാണ് ഞാൻ ഈ വ്യക്തിയെ ഇത്ര കൂടുതൽ സ്നേഹിക്കുന്നത്? അത് എന്താണ് ഞാൻ ആ വ്യക്തിയിൽ നിന്നും ഇങ്ങനെ അറിയാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് എൻ്റെ മനസ്സിലുണ്ടാകുന്നതെന്നുള്ള സംശയമൊക്കെ നിങ്ങൾക്കുണ്ട്. ഏതായാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളൊരുപാട് പരസ്പരം സ്നേഹിക്കുന്നു. നിങ്ങൾക്കൊരിക്കലും നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയാണ്. നിങ്ങളുടെ മനസ്സ് നിറയെ ആ വ്യക്തിയാണ്. അതാണ് നിങ്ങളുടെ ബന്ധത്തിൻ്റെ പ്രത്യേകത. ആ വ്യക്തിയുടെ മനസ്സ് നിറയെ നിങ്ങളാണ്. ആ വ്യക്തിക്ക് മനസ്സിൽ നിങ്ങളെ അല്ലാതെ മറ്റാരെയും കാണാൻ കഴിയുന്നില്ല. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കണക്കാക്കുമ്പോഴങ്ങനെയാണ്. ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല.
നഷ്ടപ്പെടാൻ ആഗ്രഹിക്കാൻ കഴിയില്ല. നിങ്ങൾ ഒരുപാട് കഴിവ് കൂട്ടിക്കൂട്ടി വരികയാണ് നിങ്ങളുടെ അനുഭവങ്ങളിലൂടെ, ജീവിതത്തിൻ്റെ യാത്രകളിലൂടെ. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ കൂടുതൽ ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടു വരികയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പെടാതിരിക്കാൻ കഴിയുന്നില്ല, അത്രത്തോളം നിങ്ങൾ ഇഷ്ടപ്പെടുകയാണ്. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് പ്യുവർ ഇൻറ്റൻഷനാണ്. ഒരു കളങ്കമില്ലാത്ത ഇഷ്ടമാണ് നിങ്ങൾ തമ്മിലുള്ളത്. കളങ്കരഹിതമായൊരു ഇഷ്ടം. അത് നിങ്ങൾ തമ്മിൽ നിങ്ങളെപ്പോഴും സൂക്ഷിക്കുന്നു. അത് നിങ്ങളുടെ വിജയമാണ്. ഒരു പോസിറ്റീവ് ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്കൊരുപാട് ഓപ്പർച്യൂണിറ്റികൾ ഈശ്വരൻ നൽകും. നിങ്ങളുടെ ബന്ധത്തിൻ്റെ മൂല്യവും നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആ കാഠിന്യവും ഒക്കെ നോക്കിയിട്ട് ഈശ്വരൻ നിങ്ങൾക്ക്, നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്കൊരുപാട് അവസരങ്ങൾ നൽകും. തീർച്ചയായിട്ടും നൽകുന്നുമുണ്ട്. മറ്റാർക്കും കിട്ടാത്ത കൂടുതൽ കൂടുതൽ അവസരങ്ങൾ. അതിലൂടെ ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്കൊരുമിച്ച് വിജയം നേടി മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾ അംഗീകരിക്കപ്പെടും. ആ വ്യക്തിയാൽ നിങ്ങളും നിങ്ങളാൽ ആ വ്യക്തിയും അംഗീകരിക്കപ്പെടും. അങ്ങനെ നല്ല ഇൻറ്റൻഷനോട് കൂടിയ, നല്ല ഉദ്ദേശത്തോടു കൂടിയ ഒരു ബന്ധമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ ആ വ്യക്തിക്ക് ഇഷ്ടമുള്ളതാകുകയും ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായി മാറുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ, ആ വ്യക്തി നിങ്ങളാകുകയും നിങ്ങൾ ആ വ്യക്തിയാകുകയും ചെയ്യുന്ന ഒരു ജീവിത യാത്രയാണ് നിങ്ങൾ നടത്തുന്നത്. നിങ്ങളുടെ ബന്ധം അതുപോലെയുള്ളതാണ്. അടുത്തതായിട്ട് തത്തമ്മയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയുള്ളതാണ്? തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയുണ്ട്. ഒരിക്കലും പിരിയാൻ കഴിയാത്ത രണ്ടുപേരാണ് നിങ്ങൾ രണ്ടുപേരും. എത്ര പിണങ്ങിയാലും എത്ര വാശി നിങ്ങൾക്ക് ഉണ്ടായാലും പരസ്പരം നിങ്ങൾക്കൊരിക്കലും പിരിയാൻ ആഗ്രഹമില്ല. പിരിയാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല. ഒരുമിച്ച് ചേരാനാണ് നിങ്ങൾക്കിഷ്ടം. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹവും അല്ലെങ്കിൽ അവരും എന്നുള്ള രീതിയിൽ ഒരുമിച്ച് ചേരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ പോലും പിരിഞ്ഞു കഴിയാനോ അകന്നു കഴിയാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിനുള്ളിൽ ഒരുമിച്ച് കൂടാനാണ് ആഗ്രഹം. ആ വ്യക്തി എങ്ങോട്ടെങ്കിലും പോയാൽ നിങ്ങൾക്ക് ഭയങ്കര വിഷമമായിരിക്കും. കാരണം നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം നിങ്ങൾക്കെപ്പോഴും ആ വ്യക്തിയെ കാണണം, ആ വ്യക്തിയുമായിട്ട് സംസാരിക്കണം, ആ വ്യക്തിയുമായിട്ട് സമയം ചിലവഴിക്കണം. ഒറ്റയ്ക്കിരിക്കാനോ അല്ലെങ്കിൽ ആ വ്യക്തി ഇല്ലാതെ ഇരിക്കാനോ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്, ഒരുമിച്ച് കൂട്ടായി പോവുക, എപ്പോഴും ഒരുമിച്ച് ഉണ്ടാകുക. അങ്ങനെയുള്ള ചിന്തകളാണ് നിങ്ങൾക്കുള്ളത്. അല്ലാതെ ഒരിക്കൽ പോലും നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാനോ പ്രശ്നങ്ങളുണ്ടാക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഏതായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതും ഒരുമിച്ച് മുന്നേറാനാണ്, ഒരുമിച്ച് മുന്നോട്ട് പോകാനാണ്. നിങ്ങൾക്കൊരിക്കലും ഒരുമിച്ച് അല്ലാതെ ഒറ്റക്ക് നിൽക്കാനോ ഒരാളെ കാണാതിരിക്കാനോ ഒന്നും സാധിക്കില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നതും ആ വ്യക്തിയെ തന്നെയാണ്. ഏതെങ്കിലും ടെമ്പററി ആയിട്ടുള്ള ചില ചിന്തകൾ നിങ്ങളെ ആ വ്യക്തിയിൽ നിന്ന് അകറ്റുന്നതായിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ഒരിക്കലും താൽക്കാലികമായിട്ടുള്ള ഒന്നല്ലാതെ പെർമനൻ്റായിട്ട് ആ വ്യക്തിയുമായിട്ട് അകലാനോ ഒന്നും നിങ്ങൾ ആഗ്രഹിക്കില്ല. ചില ആളുകൾ നിങ്ങളെ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനങ്ങൾക്ക് വശംവദനാക്കിയിട്ട് ആ വ്യക്തിയിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കും. അപ്പോൾ ചില തെറ്റിദ്ധാരണകൾ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഉണ്ടാകും. പക്ഷേ ഒരിക്കലും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും പിരിയുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വഴിയിൽ നിന്ന് മാറി പോയി ചിന്തിക്കുവാനോ അല്ലെങ്കിൽ ഒന്നും ആഗ്രഹിക്കില്ല. അത് ടെമ്പററി ആയിട്ട് അവർ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളാണ്. അതിൽ നിങ്ങൾ അകപ്പെട്ടു പോകും. കാരണം നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും ഇമോഷണൽ എക്സ്പീരിയൻസ് വളരെ പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന, ഒന്ന് കേട്ടാൽ പെട്ടെന്ന് ചാടി പുറപ്പെട്ട് എടുക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് മനം മാറ്റമെന്നല്ല, പെട്ടെന്ന് കട്ടി കുറഞ്ഞ മനസ്സായതുകൊണ്ട് പെട്ടെന്ന് കേൾക്കുന്ന ഒന്നിനോട് നിങ്ങൾക്കൊരു ഇത് തോന്നും. ഇമോഷണലായിട്ട് വലിയ ദൃഢമായൊരു റൊമാൻറ്റിക് ലൈഫും ഡീപ്പ് റിലേഷൻഷിപ്പും ഡീപ്പ് ഫ്രണ്ട്ഷിപ്പും നിങ്ങൾ തമ്മിലുണ്ടാകും. നിങ്ങൾ തമ്മിലുണ്ട്. നിങ്ങളുടെ സ്നേഹം വല്ലാത്ത രീതിയിൽ അടുത്ത് പോവുകയും നിങ്ങൾക്കും ആ വ്യക്തിക്കും അടുപ്പത്തോടെ ജീവിക്കാനൊക്കെ സാധിക്കും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിച്ചുകൊണ്ട് മുന്നേറാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിനും നിങ്ങളുടെ ഒരുമിച്ചുള്ള സ്നേഹ പങ്കിടലിൻ്റെയൊക്കെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. ജീവിതത്തിൽ വിജയിക്കും. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് പരസ്പരം പ്രണയിച്ച് സ്നേഹിച്ച് നിങ്ങൾ പോകും. നിങ്ങളുടെ പ്രണയത്തിൻ്റെ വല്ലാത്ത ഒരു നില കൈവരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. പ്രണയം നിങ്ങളുടെ ഭാവമാകും. പ്രണയത്തിൻ്റെ 100% നിങ്ങൾ എത്തിച്ചേരുകയും പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.